മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മനുവേല ദൈവജാത, മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മനുവേല ദൈവജാത, നിനക്കീ വേദന വരുത്തി വച്ചത് നീചൻ ഞാനയോ. നിനക്കീ വേദന വരുത്തി വച്ചത് നീചൻ ഞാനയോ. മല പോലെ ശാപം ജ്വലിച്ചിറങ്ങിയ നിലത്തിൻ പാതകം മൂലം, മല പോലെ ശാപം ജ്വലിച്ചിറങ്ങിയ നിലത്തിൻ പാതകം മൂലം, അലിഞ്ഞു നീ ശാപം തലയിൽ കൊണ്ടിട വലിമ വിട്ടല്ലോ. അലിഞ്ഞു നീ ശാപം തലയിൽ കൊണ്ടിട വലിമ വിട്ടല്ലോ. മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മനുവേല ദൈവജാത, മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മനുവേല ദൈവജാത, നിനക്കീ വേദന വരുത്തി വച്ചത് നീചൻ ഞാനയ്യോ. നിനക്കീ വേദന വരുത്തി വച്ചത് നീചൻ ഞാനയ്യോ. പരമനീതിയൻ ദുരിതത്താലെന്നെ അറിവാൻ നിന്നൊരു നേരം, പരമനീതിയൻ ദുരിതത്താലെന്നെ അറിവാൻ നിന്നൊരു നേരം, പരമൻ നീ ആദാലറിയപ്പെട്ടിട ഇറങ്ങി വന്നല്ലോ. പരമൻ നീയാത അറിയപ്പെട്ടിടാൻ ഇറങ്ങി വന്നല്ലോ. മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മനുവേല ദൈവജാത, മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മനുവേല ദൈവ ജാത, നിനക്കീ വേദന വരുത്തി വച്ചത് നീചൻ ഞാനയ്യോ. നിനക്കീ വേദന വരുത്തി വച്ചത് നീചൻ ഞാനയ്യോ. നിനക്കീ വേദന വരുത്തി വച്ചത് നീചൻ ഞാനയ്യോ.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും വിശ്വസ്തതയും ഞങ്ങൾക്ക് അനുഭവിപ്പാൻ ദൈവം ഭാഗ്യം നൽകി തന്നു. ഞങ്ങളുടെ സമപ്രായക്കാർ എത്രയോ പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, എത്രയോ പേർ കർത്താവെ ദുഃഖത്തിലും നിരാശയിലും ഈ പ്രഭാതം കണ്ടപ്പോൾ, ദൈവമേ, നീ ഞങ്ങൾക്ക് തന്ന സൗഖ്യത്തിനായി, ആരോഗ്യത്തിനായി, അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ. ഇന്ന് പകലിൽ വിശ്വസ്തതയോടെ നേരോടെ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് ദൈവം കൃപ തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. തിരുനാമം ഞങ്ങളുടെ ജീവിതത്തിൽ മഹിമപ്പെടുവാനിടയാക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. ദേശനിവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അയൽ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ പ്രഭാതത്തിൽ അവരോട് ദൈവം മനസ്സലിവ് കാണിക്കണേ. അവർക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഈ പ്രഭാതത്തിൽ ദൈവം അവരുടെ മേൽ ചൊരിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആരും രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ, ദുഃഖത്തിലും നിരാശയിലും ആരും അകപ്പെടുവാൻ അനുവദിക്കാതെ വണ്ണം ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഈ പകലിൽ എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ, വാഹനങ്ങൾ ഓടിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും അവരുടെ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായ സ്തോത്രം, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം, ഞങ്ങളുടെ സ്നേഹിതർക്കായ സ്തോത്രം. കർത്താവ്, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈ പകലിൽ ആയിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ സംരക്ഷണമയച്ച് കാവലുണ്ടായി അവരോട് ദൈവം വിശ്വസ്തത കാണിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽ നിൻ്റെ സന്നിധിയിൽ എല്ലാവരും വിശ്വസ്തതയോടെ ജീവിപ്പാൻ കൃപ നൽകണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിശേഷാൽ കർത്താവ്, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുഞ്ഞുങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പകലിൽ ഉണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, പഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ നിന്റെ നാമം ചൊല്ലി കർത്താവെ കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകരണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ എല്ലാവരും ഉണ്ടായിരിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഒരു പരീക്ഷ ഹാളിൽ പ്രവേശിക്കുമ്പോൾ നന്നായി കർത്താവെ ഹല്ലേലൂയ പരീക്ഷ എഴുതുവാനുള്ള ആവശ്യമായ ദൈവകൃപ അവർക്ക് പകരണമേ. നല്ല മാർക്ക് മേടിച്ച് കർത്താവെ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം സഹായിക്കണമേ. അവർക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന നല്ല ഭാവിക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവം ധാരാളം അനുഗ്രഹിക്കണമേ. പഠനത്തിനായി പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, കുഞ്ഞുങ്ങളെല്ലാം ദൈവം സംരക്ഷിക്കണമേ. ഹോസ്റ്റലുകളിൽ കർത്താവെ താമസിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം കാത്തു പരിപാലിക്കണമേ. കർത്താവ്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരെയും കർത്താവ് വിവിധ സ്ഥലങ്ങളിൽ പഠനത്തിനായി ജോലിക്കായൊക്കെ കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഈ പകലിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആരും കർത്താവെ ദൈവത്തിൽ നകന്നു പോവാൻ അനുവദിക്കാതെ ദൈവ ദൈവരെ സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക വ്യക്തികളുണ്ട് കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. വിശേഷാൽ കർത്താവെ, നട്ടെല്ലിൻ്റെ വേദനയാൽ ഭാരപ്പെടുന്ന പ്രിയ സഹോദരന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ തൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു വിടുതലാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ശാരീരിക സൗഖ്യം തൻ്റെ ജീവിതത്തിൽ കർത്താവ് വെളിപ്പെടണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗത്തെ സൗഖ്യമാക്കുന്ന യഹോവ ഈ പകൽ കർത്താവ് തൻ്റെ ശരീരത്തെ സൗഖ്യമാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവ് സൗഖ്യമാക്കണമേ, ദൈവം സൗഖ്യമാക്കണമേ. കർത്താവെ, ദൈവത്തിൻ്റെ കരം തൻ്റെ ജീവിതത്തിൽ വെളിപ്പെടണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങനെ രോഗികളായി ഭാരപ്പെടുന്ന എല്ലാവരെയും കർത്താവെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരം വെച്ച് സൗഖ്യമാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്ന് കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. വിശേഷാൽ കർത്താവെ, തങ്ങളുടെ കർത്താവെ കുഞ്ഞിൻ്റെ കർത്താവെ വിവാഹം നടക്കാതെ കർത്താവെ ഹല്ലേലൂയ ഭാരപ്പെടുന്ന മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പ്രഭാതത്തിൽ വെളിപ്പെടണം എന്നുള്ള പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ ഹല്ലേലൂയ ആ സഹോദരിയെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് തനിക്ക് വേണ്ടി തക്ക തുണയെ ദൈവം ഒരുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ ഹല്ലേലൂയ. തക്ക സമയത്ത് വിവാഹം നടപ്പാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും സ്വർഗത്തിലെ ദൈവം ഒരുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. വിടുതലിൻ്റെ സാക്ഷ്യവും ഹല്ലേലൂയ ഞങ്ങൾ കേൾപ്പാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവകൃപ ആ വിഷയത്തിൽ പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
വിശേഷാൽ കർത്താവെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം കർത്താവെ തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന അനേക വ്യക്തികളുണ്ട് കർത്താവെ. ഞങ്ങളുടെ സ്നേഹിതർ അനേകരുണ്ട് കർത്താവെ. ഞങ്ങളറിഞ്ഞും അറിയാതെയും അനേകരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. അവർക്ക് കർത്താവ് നല്ല തലമുറകളെ ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ വിഷയത്തിൽ നിരാശപ്പെടുന്ന എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ദൈവം ഒന്ന് മനസ്സലിവ് കാണിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. നല്ല തലമുറകളെ കൊടുത്ത് ദൈവം അവരെ മാനിക്കണമേ, അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. മാനസികമായി ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കടഭാരം അനുഭവിക്കുന്ന കർത്താവ്, ഒറ്റപ്പെടലുകൾ നിന്ദകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവ്. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും വിടുതലുകളും സൗഖ്യവും കർത്താവ് ഈ പ്രഭാതത്തിൽ ദൈവം കൽപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിശേഷാൽ കർത്താവെ, നിന്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ കർത്താവെ. അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. അവരുടെ ശുശ്രൂഷ മേഖലകളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വാഹന അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ദൈവദാസന്മാരെ സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി കർത്താവിൻ്റെ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാർ, സുവിശേഷ സംഘടനകൾ കർത്താവെ, അതിനെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പ്രഭാതത്തിൽ തൃക്കരം ഞങ്ങളുടെ കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ കർത്താവെ, നിൻ്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുവാൻ ഞങ്ങളുടെ ജീവിതം കർത്താവ് ധന്യകരമായി തീരുവാനിടയാക്കണമേ. കർത്താവ് ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായ സ്തോത്രം കർത്താവെ, എല്ലാ നന്മകൾക്കായ സ്തോത്രം കർത്താവെ. എല്ലാം സന്തോഷത്തോടെ അനുഭവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമെന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ദേശനിവാസികളെയും എല്ലാവരെയും ഒരിക്കൽ കൂടെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിരുനാമം മഹത്വപ്പെടുത്തണം കർത്താവ്. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.